നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രശാന്തും മുൻ പ്രസിഡന്റുമാരും അഴിയെണ്ണും, അയ്യപ്പസ്വാമിയും ഹൈക്കോടതിയും രണ്ടും കൽപ്പിച്ച്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളാകുന്നവർ ജാഥയായി വരേണ്ട സ്ഥിതിയിലേക്ക് നീങ്ങുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിൽ വാതിലിന്റെ സ്വർണ്ണപ്പാളിയും കൊള്ള ചെയ്യപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കർക്കശമായി നടപടികൾ എടുക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഒരു കൃഷ്ണൻ പോറ്റിയുടെ മാത്രം തട്ടിപ്പല്ല എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മെമ്പർമാരും ദേവസ്വത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമടക്കം പങ്കാളികളായി നടന്ന തട്ടിപ്പാണെന്നും ഈ കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അഥവാ SIT കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ ഇതുവരെ നടന്ന സംഭവങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി SIT ഹൈക്കോടതിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഈ റിപ്പോർട്ട് പതിവിന് വിരുദ്ധമായി അടച്ചിട്ട കോടതി മുറിയിൽ പരിശോധിക്കുവാൻ വരെ കോടതി തയ്യാറായത് കേസിന്റെ ഗൗരവം വെളിപ്പെടുത്തുന്നതാണ്. ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് PS Prashant, മുൻ പ്രസിഡന്റായ N Vasu, Devaswom കമ്മീഷണർമാർ ഇവരെല്ലാം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് തന്നെ പങ്കാളികളാണ് എന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. അന്വേഷണ സംഘമായ SIT കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ പരിശോധന നടത്തിയ ജഡ്ജിമാർ വലിയൊരു സംഭവത്തിന്റെ രഹസ്യ പദ്ധതി പ്രകാരമാണ് സ്വർണ്ണ തട്ടിപ്പ് നടത്തിയത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തന രേഖകൾ അടങ്ങിയ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുത്ത് സീൽ വച്ച് അതീവ രഹസ്യമായി കോടതിയിൽ സമർപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. കോടതിയുടെ കണ്ടെത്തൽ പ്രകാരം കോടതി തന്നെ സൂചിപ്പിച്ചതാണ് ദേവസ്വം ബോർഡിനെ ഭരിച്ചിരുന്നവർക്ക് സ്വർണ്ണക്കൊള്ളയിൽ വലിയ പങ്കുണ്ട് എന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാൻ കോടതി നിർദ്ദേശിച്ചത്. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി തുടങ്ങിവച്ച ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അതേ അളവിൽ 2025 തുടർന്നതായി ഹൈക്കോടതിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ സംഭവം നടന്ന അവസരത്തിലെ ബോർഡ് പ്രസിഡന്റായിരുന്ന N വാസുവും ഇപ്പോഴത്തെ പ്രസിഡന്റ് PS പ്രശാന്തും കേസിൽ പ്രധാന പ്രതികളായി മാറി ജയിലിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ 2-3 കമ്മീഷണർമാരും ജയിലിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല 2019 2025 കാലയളവിൽ മന്ത്രിസഭയിൽ ദേവസ്വം മന്ത്രിയായിരുന്ന ആൾക്കാരും പ്രതിപ്പട്ടികയിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരു മുൻ മന്ത്രിയും നിലവിലെ ഒരു മന്ത്രിയും കൂടി സ്വർണ്ണക്കൊള്ള കേസിൽ അഴിയെണ്ണാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തതും ആരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്തതുമായ അത്ഭുതകരമായ കാര്യങ്ങളാണ് ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ലക്ഷക്കണക്കിന് ഭക്തന്മാർ ഓരോ വർഷവും ശരണം വിളിച്ചെത്തുന്ന ശബരിമലയിലെ കരുണാമയനായ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകളും പണവും സ്വർണവും വരെ തട്ടിയെടുക്കുന്നത് അയ്യപ്പന്റെ പേരിൽ അധികാര പദവിയിൽ കയറിക്കൂടിയവരാണ് എന്ന വെളിപ്പെടുത്തലുകളുമാണ് ഭക്തരെ അത്ഭുതപ്പെടുത്തുന്നത്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രമാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് നിരവധി ഇടപാടുകളിൽ ആയി തട്ടിപ്പുകളും കൊള്ളയും മോഷണവും ഒക്കെ നടന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്തത് അയ്യപ്പസ്വാമിയിൽ അഭയം തേടുന്ന ലക്ഷക്കണക്കിന് ഭക്തന്മാരുടെ പോക്കറ്റ് അടിക്കുക തന്നെയാണ്. ഏതായാലും അയ്യപ്പ ഭക്തന്മാരുടെ അഭിപ്രായ പ്രകാരം അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ചവരെ അയ്യപ്പൻ തന്നെ കൊടുക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ വിശ്വാസികൾ കൂടിയായ ഹൈക്കോടതി ജഡ്ജിമാരും സ്വാമി അയ്യപ്പന്റെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. അയ്യപ്പസ്വാമിയും ഹൈക്കോടതിയും ഒരുമിച്ച് പിടിച്ചാൽ ശബരിമല കൊള്ളക്കാരായ എല്ലാ വമ്പന്മാരും ജയിലിൽ പോകേണ്ട സ്ഥിതി തന്നെ വന്നു ചേരും. നന്ദി, നമസ്കാരം.